ആശാ വർക്കർമാരോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ പ്രതിഷേധം പുകയുന്നു. പിണ്ടിമന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീപ്പന്തം കൊളുത്തി പ്രകടനം നടത്തി. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു പന്തം കൊളുത്തി പ്രകടനം.
സമരരംഗത്തുള്ള ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അവരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചും ആശാവർക്കർമാർക്ക് നീതി നൽകൂ എന്ന മുദ്രാവാക്യം ഉയർത്തി പിണ്ടിമന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീപന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ തുച്ഛമായ ശമ്പളം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഉയർത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരന്തരമായ ശക്തമായ സമരത്തിന് ആശാ വർക്കേഴ്സ് നേതൃത്വം കൊടുക്കുമ്പോൾ, ആ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയും ആ സമരം ഉണ്ടെന്ന് പോലും അറിയാതെ എ സി കാറിൽ വലിയ അ- അ- അകമ്പടിയോടുകൂടി നടക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെയുള്ള ശക്തമായ ഏ, സമരത്തിന്റെ പിന്തുണയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ.
ആശാവർക്കർമാരെ പ്രതിനിധിയായി സിസിലി പി ജെ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടയക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ജെസി സാജു, നോബൽ ജോസഫ്, സീതി മുഹമ്മദ്, ബിനോയ് പുളിനാട്ട്, ബേസിൽ തണ്ണിക്കോട്ട്, സണ്ണി വേളുക്കര, ലൈജു പണിക്കർ, ജിയോ Joseph, Shoukath Ali, Jason Daniel, S K Ummer, S M Abu, Nasar S M, M B Eldhose, P K Sukumaran, Wilson Thomas, Basheer Nadavancheri, Latha Shaji, Sovi Krishnan, AB Paul, Ahammed Kutty, Mahipal, Suja Sasi, mini Reji തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൊടുക്കുകയും ചെയ്ത ആശാപ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങൾ ആരോഗ്യ രംഗത്ത് വളരെ സുദീർഘമായൊരു സേവനമാണ് ഞങ്ങൾ ഏഹ്, കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ ഇന്നും പ്രഷർ, ഷുഗർ, അതുപോലെ ഹാർട്ടിന് അസുഖമുള്ളവർ എല്ലാം ഞങ്ങളുടെ വാർഡുകളിലുണ്ട്. അവർക്കെല്ലാം പിണ്ടിമന പി എച്ച് സിയിൽ വന്നെത്തുവാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങളാണ് ഇവർക്കെല്ലാം മരുന്നുകളും ആ, എല്ലാം എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആ, ഞങ്ങൾ ജോലി ചെയ്യുന്നതിനുള്ള കൂലി ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരത്തിൽ ഇറങ്ങി തിരിച്ച് ഇരിക്കുന്നത്.
MEDIA sixty, Kothamangalam.